സദ്ഗുരുശരണം. ഇന്ന് ജൂൺ 26, അതായത് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ ഈ ലഹരി വിരുദ്ധ ദിനമെന്ന് പറയുമ്പോൾ ഈ ഒരു ദിവസം മാത്രമല്ല, ഇതൊരു ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള ഒരു ദിവസം മാത്രമായിട്ടാണ് നമ്മൾക്ക് ആചരിക്കേണ്ട ആവശ്യമുള്ളത്. പക്ഷേ ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വേണം. നമ്മുടെ സംഘടനയുടെ GSS എന്ന് പറഞ്ഞാൽ ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ ഒന്നു കൂടിയാണിത്. അത് മാത്രമല്ല, നമ്മുടെ കുട്ടികളെ ലഹരിയുടെ അതിപ്രസരണം അല്ലെങ്കിൽ വ്യാപനം അല്ലെങ്കിൽ വിപണനം എല്ലാം അതിൻ്റെ ദോഷവശങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തു സൂക്ഷിച്ചാൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ കുട്ടികളെ നമുക്ക് നല്ലവണ്ണം വളർത്തിക്കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതെല്ലാ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുട്ടികളെ പല സ്ഥലത്തും ചൂഷണം ചെയ്യപ്പെടാനായിട്ടുള്ള അവസരങ്ങളുണ്ട്. അത് ആധ്യാത്മിക പ്രസ്ഥാനമായാലും കൊള്ളാം, സ്കൂളുകളായാലും കൊള്ളാം, എല്ലായിടത്തും കഴുകും കണ്ണുമായിട്ട് ഓരോരുത്തർ അവിടെ ഉണ്ടാവും. എല്ലാവരും അല്ല, അതിൽ അപൂർവം ചിലർ ഇതുപോലെയുള്ള ഈ ഡ്രഗ്സുമായിട്ടുള്ള ബന്ധപ്പെട്ട പല കാര്യങ്ങൾക്കും കുട്ടികളെ മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾ വരുന്നതും പോകുന്നതും ഉപയോഗിക്കുന്നതും എല്ലാം നമ്മൾ ശ്രദ്ധയോടെ കാത്തിരിക്കണം. മറ്റൊന്നുമല്ല, എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ മോള് പഠിക്കുന്ന സ്കൂളിൽ ഒരിക്കൽ അവിടെ 3 കുട്ടികളെ കഞ്ചാവായിട്ട് പിടിച്ചിരുന്നു. അപ്പോൾ ആ പിടിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുത്തപ്പോൾ ആ അധ്യാപകരെ എന്ത് ചെയ്ത്, ഈ കുട്ടികളെ സസ്പെൻഡ് ചെയ്തപ്പോൾ ആ അധ്യാപകർക്കെതിരെ ഈ കുട്ടി കേസ് കൊടുത്തു. മനസ്സിലായില്ല? പോക്സോ ആക്ടിൽ കേസ് കൊടുത്തിട്ട് അവരൊക്കെ ഒളിവിൽ പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായി. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മാതാപിതാക്കൾ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കുട്ടികൾ. മനസ്സിലായില്ലേ? കാരണം വെച്ചാൽ നമ്മുടെ കൊച്ചിന് തെറ്റുപറ്റിയെങ്കിൽ നമ്മളത് തിരുത്തണം, നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കണം. അല്ലാതെ നമ്മൾ നമ്മുടെ ജോലി തിരക്കും മറ്റുള്ളതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ ഇതുപോലെയുള്ള പല ആൾക്കാർ ദുരുപയോഗം ചെയ്യും. അവർ ആദ്യം കൊടുക്കുന്ന ഇന്ന് വിപണിയിലെന്ന് പറഞ്ഞാൽ മാരകമായ ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ അഡിക്റ്റായി പോകുന്ന ഒട്ടനവധി മാരകമായ മയക്കുമരുന്നുകളുണ്ട്, MDMA അതുപോലുള്ള ഒട്ടനവധി. അപ്പോൾ അതിൽ എന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളമോ ഒരു മുട്ടായിയോ ആരെങ്കിലും തന്നാൽ പോലും നമ്മൾ നമ്മുടെ കൊച്ചുകുട്ടികളോട് അല്ലെങ്കിൽ നമ്മളെ മക്കളോട് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് വാങ്ങിക്കഴിക്കരുതെന്നുള്ളതാണ്. കാരണം അതിലെന്തെല്ലാം ഉണ്ട്, അവൻ എന്തുദ്ദേശിച്ച് തരുന്നു. ഒരു ഗ്ലാസ് വെള്ളം തന്നാൽ തന്നെ ഒരു ഡ്രോപ്സ് ആ വെള്ളത്തിൽ പയ്യെ ഒന്ന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അതിൽ പെട്ടുപോകും. മനസ്സിലായി? അപ്പോൾ അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചിട്ട് വേണം കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി ബോധവൽക്കരിച്ച്. ഇന്നിപ്പോൾ ഇതെന്ന് വെച്ചാൽ ഈ ഒരു ലഹരി വിരുദ്ധ ദിനത്തിൽ എനിക്ക് ഒരുപാട് ബഹുമാനവും ഇഷ്ടവും തോന്നിയൊരു വീഡിയോ ഉണ്ട്. ഒരു കൊച്ചുകുട്ടി ആ നിന്ന് സംസാരിക്കുന്നൊരു വീഡിയോ, ലഹരിനെ കുറിച്ചും അതിൻ്റെ അതിപ്രസരണത്തെക്കുറിച്ചും അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും അതൊന്നും ഉപയോഗിക്കരുതെന്നുള്ള രീതിയിൽ ആ ഒരു വേദിയിൽ നിന്ന് പറയുന്ന ഒരു സ്പീച്ച് എനിക്ക് വളരെ മനോഹരമായിട്ട് തോന്നി. ആ കുട്ടിയോട് എനിക്ക് ബഹുമാനം തോന്നി. അതേപോലെ ആയിരിക്കണം നമ്മുടെ കുട്ടികളെല്ലാം അത് മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതും എല്ലാം. അല്ലാതെ അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ട് പിന്നെ നമ്മളെ കുട്ടികളെ പിന്നെ തിരിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വളരെ ദുഷ്കരമാണ്. നമ്മൾ ചെറുപ്പം തൊട്ടേ കുട്ടികളെ ഇതിനെ ദോഷവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ഉപയോഗവും ദുരുപയോഗവും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. മനസ്സിലാക്കി കൊടുത്ത് വളർത്തിയാൽ അവർ നാളെ എന്താ പറയുക, ലോകത്തിൻ്റെ ഒരു അസറ്റായിട്ട് മാറും. ഇല്ലെങ്കിൽ അവരെല്ലാം ഒരിക്കലും നന്നാകാത്ത ഒരു എന്താ പറയുക തലമുറയായിട്ട് മാറിപ്പോകും. അതിലൊക്കെ നമുക്കും പങ്കുണ്ടാവും. അതുകൊണ്ടാണിത് നമ്മൾ ബോധവൽക്കരണത്തിൽ നമ്മളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവരും അറിവിലേക്കായിട്ടെന്ന് പറഞ്ഞാൽ അത് കാണാത്തവർക്കായിട്ട് സോഷ്യൽ മീഡിയ വഴി കണ്ടതാണ് ഞാൻ. അത് ഞാൻ എല്ലാവരെയും അറിവിലേക്കായിട്ട് ആ വീഡിയോ ഇവിടെ കാണിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആ കൊച്ചുകുട്ടി സംസാരിക്കുന്നത് വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്നുണ്ട്. ലഹരിയുടെ ആ ഒരു എന്താ പറയുക, ലഹരിയുടെ ആ ദൂഷ്യവശങ്ങളെക്കുറിച്ച്, അത് തന്നെയല്ല അതിൽ പോയി പെടണ്ടെന്നുള്ള രീതിയെക്കുറിച്ച്. അപ്പോൾ ആ വീഡിയോ നമുക്ക് കാണാം. സദ്വിഷം.
ആദരണീയരായ അധ്യാപകർ, വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, വിശിഷ്ട അതിഥികൾ, മറ്റു പ്രിയമുള്ളവർ, ഏവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. മാനവ ചരിത്രത്തിൽ ഇന്നുവരെ നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രഹരശേഷിയേറിയതും നാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരിയുടെ ഉപയോഗം. ഓരോ കുട്ടിയുടെയും ജീവിതത്തിലേക്ക് ഹരമായും ഉന്മാദമായും ഉറ്റ ചങ്ങാതിയായും മൃദുഹസ്തത്തോടെ പടികയറി വരുന്ന ലഹരി മരുന്ന് ഏതു വിധേനയായാലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ തോഴനും പിന്നീട് സന്തത സഹചാരിയായും അധികം വൈകാതെ അടിമയുമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്നിനുള്ളത്. മയക്കുമരുന്നിന്റെ ഈ മാന്ത്രിക ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ കടൽക്കിഴവന്റെ കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കൂട്ടുകാരെ, നിങ്ങൾ കടൽക്കിഴവന്റെ കഥ കേട്ടിട്ടില്ലേ? വെയിലാറുന്ന സായാഹ്നങ്ങളിൽ കടൽ തീരത്തിന്റെ മണൽത്തട്ടിൽ നടക്കാനാകാതെ അവശനായി കിടക്കുന്ന വൃദ്ധനെ കാണാം. കരുത്തരായ യുവാക്കൾ ഒറ്റയ്ക്ക് ആരെങ്കിലും അടുത്തെത്തിയാൽ തന്നെ അല്പദൂരത്തേക്ക് മാറ്റിക്കിടത്താൻ ചെറുപുഞ്ചിരിയോടെ വിനയാന്വിതരായി അപേക്ഷിക്കും. മനസ്സറിഞ്ഞ് സഹായിക്കാൻ തയ്യാറായാൽ എടുത്തു മാറ്റാൻ കിഴവൻ അനുവദിക്കുകയില്ല. തോളിൽ കയറ്റാൻ നിർബന്ധിക്കും. തോളിൽ കയറിയാൽ കിഴവന്റെ തനി സ്വഭാവം പുറത്തു വരും. തന്നെ വഹിച്ചവൻ കുഴഞ്ഞു വീണ് മരിക്കുന്നത് വരെ തോളിൽ തന്നെ ഇരിക്കും. നന്നേ ഭാരമുള്ള കിഴവനെ ചുമന്ന യുവാവ് മരിച്ചു എന്ന് ബോധ്യമായാൽ ഇറങ്ങി അല്പമകലെ മാറിക്കിടക്കും. അടുത്ത ഇരയെയും കാത്ത്. ഇതുപോലെയാണ് ലഹരിയുടെ ഉപയോഗവും. ഒരു പ്രാവശ്യം രുചിച്ചു നോക്കിയാൽ പിന്നെ രക്ഷപ്പെടൽ അസാധ്യം എന്നല്ല, എന്നാലും വലിയ പ്രയാസം തന്നെ.
മയക്കുമരുന്ന് ഉപയോഗിച്ചു തുടങ്ങാൻ പ്രേരകമാകുന്ന ഘടകങ്ങൾ പലർക്കും പലതാണെങ്കിലും പരിണിതഫലം എല്ലാവരിലും ഏതാണ്ട് ഒന്ന് തന്നെയാണെന്ന് പറയാം. ഉപയോഗിച്ച് തുടങ്ങുമ്പോഴുള്ള രസവും കൗതുകവുമെല്ലാം മാനസിക സംഘർഷങ്ങൾക്കും ശാരീരിക പ്രശ്നങ്ങൾക്കും വഴിമാറും. പിന്നീട് ഇതില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന സ്ഥിതി വരുന്നു. ലഹരിക്കാവശ്യമായ പണം കണ്ടെത്തുന്നത് പ്രയാസമായി തീരും. അപ്പോൾ അതിനായി കുറുക്കുവഴികൾ തേടുന്നു. അങ്ങനെ അധാർമിക ജീവിതത്തിനും കുറ്റകൃത്യങ്ങൾക്കും പ്രേരിപ്പിക്കപ്പെടുകയും കുടുംബത്തിനും സമൂഹത്തിനും നിയമപാലകർക്കും തലവേദനയായി മാറുന്നു. ഇതിന്റെ എല്ലാം ബാക്കി പത്രമെന്ന് പറയുന്നത് നിരാശ, ഏകാന്തത, മാനസിക പിരിമുറുക്കം, ശാരീരിക പ്രശ്നങ്ങൾ, മാനസിക വിഭ്രാന്തി എന്നിവയാണ്. ഈ പ്രശ്നങ്ങൾ ഇവരെ നിഷ്ക്രിയരും നിർജീവരുമാക്കി തീർക്കുന്നു. അങ്ങനെ കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നട്ടെല്ലാകേണ്ട ഇവർ വീടിനും വീട്ടുകാർക്കും നാടിനും തന്നെ ബാധ്യതയായി തീരുന്നു. ലഹരി ഒരു മഹാവിപത്താണ്, സമൂഹത്തെ കാർന്നു തിന്നുന്ന മഹാവ്യാധി. ഇത് ബാധിക്കുന്നതാകട്ടെ നാടിന്റെ സമ്പത്തും രാഷ്ട്രത്തിന്റെ അടിത്തറയും നട്ടെല്ലുമായ കൗമാരത്തെയും യൗവനത്തെയും. കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങുവാൻ വായ്പിളർന്ന് അലറിയാർത്തടുക്കുന്ന ഈ ദുർഭൂതത്തെ നമുക്ക് ഒറ്റക്കെട്ടായി നേരിടാം. ലഹരി എന്ന മഹാവിപത്തിനെതിരെ സന്ധിയില്ലാ സമരത്തിനായി നമുക്ക് അണിചേരാം. മയക്കുമരുന്നിന്റെ ഉപയോഗത്തിനും വിതരണത്തിനും വ്യാപനത്തിനുമെതിരെ കൈയോട് കൈകോർത്ത് നമ്മെ തന്നെ കാത്തും കൂട്ടുകാരുടെ കാവലാളായും ലഹരിക്കടിമപ്പെട്ടു പോയവരെ ചേർത്ത് പിടിച്ചും ലഹരി വിമുക്ത നാളേക്കായി ഐക്യദാർഢ്യത്തിന്റെ ഉരുക്കുകോട്ട തീർത്ത് മുന്നേറാം. ഉറച്ച തീരുമാനവും വ്യക്തമായ കർമ്മ പദ്ധതികളും കൃത്യമായ ബോധവൽക്കരണവും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാവലയം തീർത്ത് മനവും കരവും ഒന്നായി ചേർത്ത് ഉറക്കെ പാടാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതം എറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ഈ മാതൃകാ ജീവിതത്തിലേക്ക് എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.